ബന്ധപ്പെട്ട് പല രോഗങ്ങളും തലപൊക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് മുൻപെങ്ങും കേൾക്കാത്ത വിധം ഒരുപാട് ചെറുപ്പക്കാർ അറ്റാക്ക് മൂലം മരിക്കുന്നു. ചെറിയ പ്രായത്തിലുള്ളവർക്ക് സ്ട്രോക്ക് വരുന്നു. അങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ട്? തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കണം. നിങ്ങളാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്, വളർന്നു വരുന്ന തലമുറ എന്ന നിലയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ശാരീരിക ആരോഗ്യം വളരെ പ്രധാനമാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുന്നതിന്, ചില വിവരങ്ങൾ പറഞ്ഞു തരുന്നതിന് നമ്മുടെ പട്ടാഴി പ്രൈമറി ഹെൽത്ത് സെന്ററിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വിശ്വദത്ത് സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനെ കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ സ്കൂളിലെ ഇത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങൾ പറഞ്ഞാലും, എന്ത് ക്ലാസ്സുമായി ബന്ധപ്പെട്ടും മറ്റും സാറ് നേരത്തെ എത്തും. ഒരിക്കലും പറ്റില്ല എന്ന് സാർ പറഞ്ഞിട്ടില്ല. ഇന്നും വളരെ നേരത്തെ തന്നെ സാറ് നമ്മുടെ ക്ലാസ്സിനായിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് സാറിൽ നിന്നുള്ള വിലപ്പെട്ട വിവരങ്ങളും നിർദ്ദേശങ്ങളും അറിയാം. സാറിനെ സ്കൂളിന്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യ എച്ച് എം, ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്കൂൾ ജീവനക്കാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ. അപ്പം നമ്മുടെ എച്ച് എം പറഞ്ഞു കഴിഞ്ഞു. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? കോവിഡ്. നമുക്കറിയാം, ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് നമ്മുടെ ഇന്ത്യ മുഴുവനും കോവിഡ് ബാധിച്ച് ലോക്ക്ഡൗൺ ആയി. നമുക്കറിയാം, നമ്മളെല്ലാം വീട്ടിലിരുന്നു. ലോക്ക്ഡൗൺ, വണ്ടി ഓടിയില്ല, കടകളൊക്കെ അടച്ചിട്ടു, നമ്മളെല്ലാവരും വീട്ടിലിരുന്നു. ഒരവസ്ഥ ഒരവസരം ഉണ്ടായിരുന്നു രണ്ട് വർഷം മുമ്പ്. രണ്ട് വർഷം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അപ്പോൾ വീണ്ടും സാറ് പറഞ്ഞ പോലെ കോവിഡ് തിരിച്ചു വന്നിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ തന്നെ ഇരുപത്തിനാല് പേർക്ക് കോവിഡ് പിടിച്ചു. കൊല്ലം ജില്ലയിലും കൊല്ലത്ത് പത്തനാപുരത്തും നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇരുപത്തിനാല് പേർക്ക് കോവിഡ് പിടിച്ചു. ആ തൊട്ട് മുമ്പത്തെ ദിവസം പത്തൊമ്പത് പേർക്ക് വന്നു. വെള്ളിയാഴ്ച ഇരുപത്തി ആറ് പേർക്ക്. ഇപ്പൊ ഇന്ന് എത്ര പേർക്കുണ്ടെന്നുള്ളത് നാളെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ കോവിഡ് വരാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കോവിഡ് വരാതിരിക്കാൻ നമ്മളെന്താ പണ്ട് നമ്മൾ ചെയ്തിരുന്നത്, എന്താ ചെയ്തിരുന്നത്? ആ മാസ്ക് ധരിക്കണം. ഇതുപോലെ ഒരു മാസ്ക് നമ്മൾ ധരിച്ചിരിക്കണം. നമ്മളിങ്ങനെ നമ്മുടെ മൂക്കും വായും മറയുന്ന വിധത്തിൽ ഒരു മാസ്ക് ധരിക്കുക. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് ധരിച്ചിട്ടുണ്ട്, പക്ഷേ ഭൂരിപക്ഷം പേരും ആ മാസ്ക് ധരിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, അടി അടിയന്തരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇന്ന് തന്നെ എല്ലാവരും ഓരോ മാസ്ക് മേടിക്കുക. പോയിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് എല്ലാവരും മാസ്ക് മേടിച്ചിട്ട് ആ മാസ്ക് ഇട്ടുകൊണ്ട് നമ്മൾ സ്കൂളിലേക്ക് വരിക. കാരണം നമുക്കറിയാം, നമ്മൾ ബസ്സിലൊക്കെ വരും, ചിലപ്പോൾ നമ്മൾ കടകളിൽ പോകും, ചിലപ്പോൾ അവിടെ നിൽക്കുന്ന പലരും ചിലപ്പോൾ കോവിഡ് രോഗികളായിരിക്കും, നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ വരും, ചിലപ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്ന് ചുമയ്ക്കുകയോ അല്ലെ തുമ്മുകയോ ചീറ്റോ ചെയ്യുമ്പോഴത്തേക്ക് ഈ വൈറസ് പുറത്ത് വരും. നമ്മുടെ മൂക്കിൽ കൂടെ, നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിൽ വൈറസ് നമ്മുടെ ഉള്ളിലെത്തി നമുക്ക് കോവിഡ് വരാം. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, പൈസ ഒക്കെ തൊട്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ കൈ സാനിറ്റൈസർ ചെയ്യുക. എന്തോ സാനിറ്റൈസർ?
നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് സാനിറ്റൈസർ. കൈ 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 ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കയ്യിൽ തേ തേക്കുക. അപ്പോൾ ഉണ്ടെങ്കിൽ വൈറസ് നശിക്കും. നമ്മൾ നമ്മളിപ്പോൾ ഒരു പൈസയെ തൊട്ടു, അല്ലെങ്കിൽ കടയിൽ പോയി ഒരു സാധനം മേടിച്ചു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഭിത്തിക്കൊക്കെ തൊട്ടു, ചിലപ്പോൾ നേരത്തെ പോയാലും ചിലപ്പോൾ മൂക്കൊക്കെ ചീറ്റിയിട്ട് ചിലപ്പോൾ അവിടെ തൊ- തൊട്ടതായിരിക്കും. ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അപ്പോൾ അവിടെ വൈറസ് കാണും. അത് ആ നമ്മളറിയാതെ അവിടെ തൊടും. അപ്പോൾ നമ്മുടെ കയ്യിൽ കൂടെ ആ കയ്യിലേക്ക് വൈറസ് വരും. നമ്മളറിയാതെ മൂക്കിലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വൈറസ് പോകും, നമ്മൾ കോവിഡ് രോഗികളായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക. അത് കൂടാതെ ഒരു സാനിറ്റൈസറും കൊണ്ടുവരിക. കാരണം ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും മാസ്ക് ധരിക്കുകയും വേണം, സാനിറ്റൈസറും നിർബന്ധമാക്കണം. ഇതൊന്നും പറ്റിയില്ല എന്താ ചെയ്യേണ്ടത്? സ്കൂളിൽ വന്നിട്ട് കൈ കഴുകണം. സോപ്പിട്ട് നന്നായിട്ട് കൈ വൃത്തിയായിട്ട് കഴുകുക. അങ്ങനെ സോപ്പിട്ട് കൈ കഴുകി കഴിഞ്ഞാൽ ഈ വൈറസ് നശിച്ചു പോയിക്കോളും, നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെല്ലാവരും നാളെ മുതൽ മാസ്ക് നിർബന്ധമായിട്ടും ഇടുക എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ. വേണം സ്കൂളിൽ വരുമ്പോൾ വേണം മാറ്റി വെച്ചോ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പുറത്തിറങ്ങി യാത്ര പോകുമ്പോൾ വീണ്ടും ആ മാസ്ക് ധരിക്കണം, ഇല്ല നമുക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെ സാറ് പറഞ്ഞ മറ്റൊരു കാര്യം, മഴക്കാലം ബന്ധപ്പെട്ട് ഇപ്പോൾ കുറേ രോഗങ്ങൾ ഇവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഏതായിരുന്നു ഇപ്പോൾ കൊല്ലം ജില്ല ഏറ്റവും കൂടി നിൽക്കുന്ന രോഗം ഏതാ? കോ- ഡെങ്കു അല്ലാതെ കൂടി നിൽക്കുന്ന രോഗം ഏതാ? ഇപ്പം നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചു, മഞ്ഞപ്പിത്തം. അറിഞ്ഞായിരുന്നു എല്ലാവരും? കാരണം കഴിഞ്ഞ മാസം രണ്ട് പിള്ളേർ മരിച്ചുപോയി. നിങ്ങളെപ്പോലുള്ള രണ്ട് പിള്ളേർ കൊല്ലം ജില്ലയിൽ മരിച്ചു. നമ്മുടെ തൃ തൃക്കടവൂര് രണ്ട് കുട്ടികൾ മരിച്ചുപോയി മഞ്ഞപ്പിത്തം പിടിച്ചിട്ട്. അവരൊന്നും ചെയ്തിട്ടില്ല, വീട്ടിലെ വെള്ളം കുടിക്കുക മാത്രം ചെയ്തു. അവർ നമ്മളെ വീട്ടിലെ വെള്ളം കുടിച്ചു, ശരിക്കും തിളപ്പിക്കാത്ത വെള്ളം കുടിച്ചു. ആ കുട്ടികൾക്ക് മ- രോഗബാധ ഉണ്ടായി. രണ്ട് പിള്ളേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വെച്ച് മരിച്ചു. ഒരു വീട്ടിൽ രണ്ട് കുട്ടികളാണ് മരിച്ചു പോയത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ ഒരിക്കലും നമ്മൾ ഈ പച്ചവെള്ളം കുടിക്കാൻ പാടില്ല നമ്മൾ. കാരണം അതിൻ്റെ വൈറസ് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കിണറിൽ ഇതിൻ്റെ വൈറസ് കാണും. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ പച്ചവെള്ളം കുടിക്കുകയോ ചെയ്യരുത്. എപ്പം എങ്ങനെയുള്ള വെള്ളം കുടിക്കേണ്ടത്? ചൂടുവെള്ളമല്ല കുടിക്കേണ്ടത്, തിളപ്പിച്ചാറ്റിയ വെള്ളം. കാരണം ചൂടുവെള്ളം കുടിച്ചിട്ടൊരു കാര്യമില്ല, അതിൻ്റെ വൈറസ് കാണും നമ്മൾ. ഇപ്പം നമ്മൾ കിണറ്റിൽ നിന്ന് ഒരു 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 തൊട്ട് വെള്ളം കോരി നമ്മൾ വീട്ടിൽ തിളപ്പിക്കുന്നു. തിള- വെട്ടി തിളപ്പിക്കണം. നമ്മളൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ വെട്ടി തിളപ്പിച്ചാൽ മാത്രമേ ഇതിൻ്റെ വൈറസ് നശിക്കത്തുള്ളൂ. മഞ്ഞപ്പിത്തത്തിൻ്റെ മഞ്ഞപ്പിത്തത്തിൻ്റെ ആയാലും ടൈഫോയിഡിൻ്റെ ആയാലും എല്ലാം ഒരു പത്ത് മിനിറ്റ് വെട്ടി തിളപ്പിക്കണം. അല്ലെ വെറുതെ ചൂടാക്കി കുടിച്ചാൽ ഒരു പ്രയോജനമില്ല. ആ വൈറസ് അവിടെ തന്നെ കാണും, നമ്മുടെ ഉള്ളിൽ ചെല്ലും. നമുക്ക് ചിലപ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ടാകാം, ചിലപ്പോൾ ടൈഫോയിഡ് ഉണ്ടാകാം, ചിലപ്പോൾ കോളറ ഉണ്ടാകാം. അങ്ങനെ വെള്ളത്തിൽ കൂടി പകരുന്ന എന്ത് അസുഖം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ചൂടുവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം. ഇപ്പം എല്ലാവരും ചെയ്യുന്നത് എങ്ങനെ? രാവിലെ വീട്ടിൽ ഇച്ചിരി വെള്ളം തിളപ്പിക്കും. നമ്മൾ സ്കൂളിലോട്ട് വരുന്ന സമയമാകുമ്പോൾ എന്ത് ചെയ്യും? ആ ചൂടുവെള്ളം കുറച്ച് പാത്രത്തിൽ ഒഴിക്കും, കുറച്ച് പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്യും, എന്നിട്ട് സ്കൂളിൽ കൊണ്ടുവരും. അപ്പം ചെറിയ ചൂടും കാണും, പക്ഷേ അത് കുടിച്ചിട്ട് വല്ല ഗുണമുണ്ടോ? അത് കുടിച്ചോണ്ട് ഒരു ഗുണമില്ല, നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകാം. അതുകൊണ്ട് ഒരു കാരണവശാലും പച്ചവെള്ളം കുടിക്കരുത്, ചൂടാക്കിയ വെള്ളവും കുടിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കണം. നമ്മൾ വീട്ടിൽ പറയണം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒരു അഞ്ച് മിനിറ്റ് തിള വെട്ടി തിളപ്പിക്കണം, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെട്ടി തിളപ്പിച്ചിട്ട് ആ വെള്ളം ആ- ആറ്റി ആറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ചൂടോടെ കുടിക്കരുത്, അത് ചിലപ്പോൾ നമ്മൾ വായൊക്കെ പൊള്ളും, നാക്കൊക്കെ പൊള്ളും. അതുകൊണ്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കിണറിടയ്ക്ക് ക്ലോറിനേഷൻ ചെയ്യണം. ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്ലോറിനേഷൻ ചെയ്യണം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീ- വീട്ടിലെ കിണറിൻ്റെ പരിസരത്ത് ഒരു വേസ്റ്റ് ഇടാൻ പാടില്ല. നമ്മൾ നമ്മൾ അടുക്കള വേസ്റ്റ്, പച്ച പച്ചക്കറി വേസ്റ്റോ അല്ലെ മീനിൻ്റെ വേസ്റ്റോ ഇറച്ചിയുടെ വേസ്റ്റോ ഒരു വേസ്റ്റും നമ്മൾ എവിടെ ഇടാൻ പാടില്ല, കിണറിൻ്റെ പരിസരത്ത് ഇടാൻ പാടില്ല. എന്താ ഇടാൻ അങ്ങനെ പറയുന്നത് കാരണം എന്താ? കാരണം ഇട്ട് കഴിഞ്ഞാൽ അവിടെ വൈറസ് ഉണ്ടാവും. അവിടെ കിടന്ന് അഴുകുമ്പോഴത്തേക്ക് എന്ത് വൈറസ് ഉണ്ടാവും. കുറെ കഴിയുമ്പോഴത്തേക്ക് വൈറസ് മണ്ണിലേക്ക് പോകും. എന്നിട്ട് മണ്ണ് മണ്ണ് ഊറ്റ് വഴി തൊട്ടടുത്ത കിണറിലേക്ക് ഇതിൻ്റെ വൈറസ് എത്തും. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആ വെള്ളം നമ്മൾ കോരി കുടിക്കുന്ന നമുക്ക് വ- ആ മഞ്ഞപ്പിത്തം ഉണ്ടാകാം, ടൈഫോയിഡ് ഉണ്ടാകാം, വെള്ളത്തിൽ കൂടെ പകരുന്ന പല അസുഖങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് നമ്മളൊരു കാരണവശാലും വീടിൻ്റെ പരിസര കിണറിൻ്റെ പരിസരത്ത് വേസ്റ്റ് ഇടാൻ പാടില്ല. എപ്പോഴും നമ്മളൊരു പത്ത് മീറ്ററെങ്കിലും ദൂരെ വേസ്റ്റ് ഇടാവുള്ളൂ. കിണറിൻ്റെ അടുത്തു നിന്ന് ഒരു പത്ത് മീറ്റർ ദൂരെയെങ്കിൽ മാത്രമേ നമ്മൾ ഈ വേസ്റ്റ് കൊണ്ടിടാൻ പാടുള്ളൂ, എന്ത് വേസ്റ്റായാലും. ഇപ്പം ചില പെട്ടെന്ന് സൗകര്യത്തിന് വേണ്ടി കിണറിൻ്റെ അടുത്തുകൊണ്ട് കുഴിച്ചിടും, അല്ലെങ്കിൽ കിണറിൻ്റെ ഇച്ചിരി അങ്ങോട്ട് മാറ്റി കുറച്ച് വേസ്റ്റ് ഇട്ട് അതുകൊണ്ട് കുഴിച്ചിട്ടു. അല്ലെങ്കിൽ വീട്ടിൽ ഒരു ച- വീട്ടിൽ ഒരു എലി ചത്ത് കിടന്നു, ചിലപ്പം കൊണ്ട് ചിലപ്പോൾ കുറച്ച് അങ്ങോട്ട് മാറ്റി കുഴിച്ചിടും, കിണറിനടുത്ത് ഇച്ചിരി അങ്ങോട്ട് മാറിയിട്ടു. അല്ലെങ്കിൽ ഒരു പൂച്ച ചത്തു കൊണ്ട് കിണറിനടുത്ത് ചിലപ്പോൾ കുഴിച്ചിടും, നമുക്കറിയാൻ പറ്റത്തില്ല അത്. അപ്പോൾ ഒരു കാരണവശാലും കിണറിൻ്റെ പരിസരത്ത് ഒരു വേസ്റ്റും ഇടാൻ പാടില്ല, ഒന്നും കുഴിച്ചിടാൻ പാടില്ല. എല്ലാം എത്ര മീറ്റർ ദൂരമോ പറഞ്ഞാൽ എത്ര മീറ്റർ ദൂരത്തിലാണ്? ആ പത്ത് മീറ്റർ, ഏറ്റവും പത്ത് മീറ്റർ അപ്പുറം അപ്പുറം ഇടാനേ പാടില്ല. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ വൈറസുകൾ മണ്ണിൽ കൂടി ഊ- ആ ഊറ്റിറങ്ങുമ്പോൾ ആ വെള്ളത്തിൽ കൂടെ മഴ പെയ്യുമ്പോൾ നമ്മുടെ കിണറിലെത്തും, നമുക്ക് അസുഖങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ വീട്ടുകാരോട് പറയണം, ഒരു വേസ്റ്റും കിണറിനടുത്ത് കുഴിച്ചിടാൻ പാടില്ല. ഒരു പത്ത് മീറ്റർ അകലത്തിൽ എന്ത് വേസ്റ്റും കുഴിച്ചിടണം, അല്ലെങ്കിൽ നമുക്ക് ജലത്തിൽ കൂടി പകരുന്ന അസുഖങ്ങളുണ്ടാകും. പിന്നെ പറയേണ്ട വേറൊരു കാര്യം എന്തായിരുന്നു? ഡെങ്കുപ്പനി അറിയാമല്ലോ. ഇപ്പം എല്ലാവർക്കും വീണ്ടും ഡെങ്കുപ്പനി കൂടി. ഡെങ്കുപ്പനി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആ കൊതുകിൽ കൂടെ. നമ്മളിപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് പലയിടത്തും വെള്ളം കെട്ടിക്കിടന്നു, ആ വെള്ളത്തിൽ കൊതു മുട്ടയിട്ട് കൊതു വളർന്നു. ഇപ്പം വീണ്ടും ഡെങ്കുപ്പനി തുടങ്ങി. നമ്മുടെ പട്ടാഴി പഞ്ചായത്തിൽ തന്നെ ഇപ്പം നാല് പേർക്ക് ഡെങ്കുപ്പനി ആയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തെങ്ങും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ വൃത്തിയായിട്ടിരിക്കണം. ചിരട്ടയിലോ മുട്ടത്തോടിലോ പൊട്ടിയ പാത്രങ്ങളിലോ ഒന്നും ഒരു തുള്ളി വെള്ളം പോലും കിട കെട്ടിക്കിടക്കാൻ പാടില്ല. കെട്ടിക്കിടന്ന് അവിടെ കൊതു മുട്ടയിടും. ആ കൊ- കൊതു പിന്നെ ആ മുട്ട വിരിഞ്ഞ് കൊതുകുകളാവും, നമ്മളെ കടിക്കുന്ന നമുക്ക് ഡെങ്കുപ്പനി ഉണ്ടാവും. ഡെങ്കുപ്പനി സീരിയസ് ആയി കഴിഞ്ഞാൽ നമുക്ക് മരിച്ചു പോകും. നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് നമ്മൾ മരിച്ചു പോകും ഡെങ്കുപ്പനി കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ പലരും അങ്ങനെ മരിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പറയണം, വീട്ടിൻ്റെ പരിസരത്തെല്ലാം വൃത്തിയാക്കാൻ പറയണം. നമ്മൾ ആഴ്ച ഒരു ദിവസം നമ്മുടെ വീട്ടിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കണം. ഏത് ദിവസവും അത് വീട്ടിൻ്റെ പരിസരം മൊത്തം വൃത്തിയാക്കും. ഡ്രൈ ഡേ ആചരിക്കുന്ന ഏത് ദിവസമാണ്? പത്രത്തിലൊക്കെ വായിച്ചില്ലേ, ഏത് ദിവസം ഡ്രൈ ഡേ ആചരിക്കുന്ന വീട്ടിൻ്റെ പരിസരം? ഞായറാഴ്ച. എല്ലാ ഞായറാഴ്ചകളും നമ്മൾ വീടിൻ്റെ പരിസരം എല്ലാം വൃത്തിയാക്കണം ഞായറാഴ്ച. കാരണം ഞായറാഴ്ച അവധി ദിവസം നമ്മുടെ വീട്ടിൽ സ്കൂളിൽ പോകണ്ട, ആർക്കും ഓഫീസിൽ പോകണ്ട, ഒന്നിനും പോകണ്ട. നമുക്ക് വീട്ടിൽ എല്ലാവരും കാണും. നമ്മളെല്ലാവരും കൂടെ വീട്ടിൻ്റെ പരിസരം എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുക. അപ്പോൾ കൊതുമുട്ട ഇടത്തില്ല, ഒരു വൈറസും ഉണ്ടാകത്തില്ല, നമുക്ക് കൊതുകുകൾ പകരുന്ന രോഗങ്ങളും ഉണ്ടാകത്തില്ല. പിന്നെ ഒരു ഭക്ഷണം, നേരത്തെ പറഞ്ഞ ഭക്ഷണാവശിഷ്ടങ്ങൾ എവിടെ കൊണ്ട് കളയേണ്ടത്? നമ്മൾ ഭക്ഷണാവശിഷ്ടങ്ങൾ എവിടെ കൊണ്ട് കളയണം? വീട്ടിലെ ചോറ് ബാക്കി വന്ന് എവിടെ കൊണ്ട് കളയേണ്ടത്? ആ ഒന്ന് നമ്മൾ വേസ്റ്റിൻ്റെ ഒരു ബക്കറ്റ് വെച്ചിട്ട് അതിൽ ഇടുക, അല്ലെങ്കിൽ കിണറിനടുത്തു നിന്ന് പത്ത് മീറ്റർ അകലത്തിൽ കുഴിച്ച് മൂടിയിടുക. ഒരു കാരണവശാലും തുറസായ സ്ഥലത്ത് ഈ ആഹാര സാധനം തുറന്ന് ഇടാൻ പാടില്ല. ചോറായാലും കറിയായാലും എന്തുമായാലും ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ.